ഉമറാക്കളെ, കാരണവന്മാരെ, ഈ മജ്‌ലിസിൽ പങ്കെടുത്ത സഹോദരന്മാരെ, സഹോദരികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏറ്റവും സന്തോഷകരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രദേശത്തെ നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള ഒരു മഹത്തായ സ്ഥാപനം വളരെ മുമ്പ് തന്നെ സ്ഥാപിക്കപ്പെട്ട് നടന്നു വരികയാണ് എന്ന് നമുക്കറിയാൻ സാധിച്ചു. അതാണ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ അഭിമാനമായ മുനവ്വിറുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസ എന്ന പേരിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മദ്രസ. അതിന് പുതുതായി ഉണ്ടാക്കിയ ഒരു കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവർ നിർവഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുസ്ലിങ്ങൾ ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ ഉടമകളാണ് എന്ന് എല്ലാവരും പറയുന്നു. പരിശുദ്ധമായ ദീനിൻ്റെ യഥാർത്ഥ സ്വഭാവം പ്രകടമാകുന്നത് ഇന്ന് നമ്മളുടെ നാട്ടിലാണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവനേക്കാൾ സ്നേഹിച്ച അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഇസ്ലാം, അത് ഈ ഉമ്മത്തിനെ അള്ളാഹുവിൻ്റെ റസൂല് ഏൽപ്പിക്കുമ്പോൾ അവിടുന്ന് അതോടുകൂടി പഠിപ്പിച്ച ഒരു കാര്യവും കൂടിയുണ്ട്. പരിശുദ്ധമായ ദീന് നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ നിലനിൽപ്പിനാവശ്യമായ അതിൻ്റെ ജീവ് നിലനിൽക്കണം. ജീവനില്ലെങ്കിൽ ആ വസ്തു ഒരിക്കലും തന്നെ നിലനിൽക്കുകയില്ല എന്ന് നമുക്കറിയാം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഈ പരിശുദ്ധ ദീനിനെ ഇവിടെ നിലനിൽക്കണം, അതിനെ നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കണമെങ്കിൽ അതിൻ്റെ ജീവനെ നിലനിർത്തി പോരണം. ആ ജീവൻ എന്താണ്? മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഇൽമാണ്.
അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഹയാത്താണ്, പരിശുദ്ധ ദീനിന്റെ ജീവനാണ് ഇൽമു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. എന്തിനാണത് പഠിപ്പിക്കുന്നത്? ആ ദീന് ലോകാവസാനം വരേക്കും ഇവിടെ ഇനി നിലനിർത്തി പോരേണ്ടത് ഈ ഉമ്മത്താണ്. കഴിഞ്ഞകാല സമുദായങ്ങളിലൊക്കെ ഇടക്കിടക്ക് പ്രവാചകന്മാർ വരാറുണ്ടായിരുന്നു. ഓരോ കാലഘട്ടങ്ങളിലും ഓരോ ഭാഗങ്ങളിലും ഓരോ പ്രദേശങ്ങളിലും ഓരോ വിഭാഗങ്ങളിലേക്കുമൊക്കെ തന്നെ അള്ളാഹു പ്രത്യേകമായി പ്രവാചകന്മാരെ നിയോഗിച്ചയക്കുകയായിരുന്നു. അവരൊക്കെ ഇവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനം ആ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട പ്രവാചകന്മാർ നടത്തി പോന്നിട്ടുണ്ട്. എന്നാൽ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ദീന് ലോകാവസാനം വരെ ഇവിടെ നിലനിൽക്കണം. എന്നാൽ അതിനെ നിലനിർത്താൻ അല്ലെങ്കിൽ അതിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്താൻ ഇനി പ്രവാചകന്മാരെ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ലാ നബിയ്യ ബഅദി, എനിക്ക് ശേഷം ഇനി പ്രവാചകന്മാർ വരില്ല. എന്റെ വരവോടുകൂടി പ്രവാചകന്മാരുടെ പരമ്പര തീർന്നു, അത് അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രവാചകന്മാര് വരില്ലെങ്കിലും പ്രവാചകന്മാരുടെ പ്രവർത്തനങ്ങൾ ഇവിടെ വന്നില്ലെങ്കിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ദീനിനെ ഈ ഉമ്മത്തിൽ എന്നും നിലനിർത്താം. അതിനാവശ്യമായ കാര്യങ്ങൾ ഈ ഉമ്മത്തിൽ നടന്നുകൊണ്ടിരിക്കണം. അതെന്താണ്? അതാണ് നേരത്തെ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിന്റെ താല്പര്യം. ഈ ദീൻ ഇവിടെ നിലനിൽക്കണോ, അതിന്റെ ഹയാത്ത് ഇവിടെ ഉണ്ടാകണം. ആ ഹയാത്ത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ അറിവാണ്. ആ അറിവിനെ ഇവിടെ നിലനിർത്തുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്നെ പരിശുദ്ധമായ ദീനിന്റെ ഒരു കേടും കൂടാതെ, ഒരു കുഴപ്പവും കൂടാതെ ഈ ഉമ്മത്തിൽ അതിനെ സംരക്ഷിച്ചു പോരാൻ സാധിക്കും. ഇത് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അവിടത്തെ ആ കാലഘട്ടത്തിൽ ഈ പരിശുദ്ധ ദീനിനെ പഠിപ്പിക്കുന്ന ഈ സമ്പ്രദായം അഥവാ ഇൽമിന്റെ പ്രവർത്തനം അള്ളാഹുവിന്റെ റസൂൽ തുടങ്ങി. ആ ഇൽമിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ പ്രചരണങ്ങൾ, അതിന്റെ പ്രബോധനങ്ങൾ ഒക്കെ തന്നെ ആ കാലഘട്ടം മുതൽക്ക് ബഹുമാനപ്പെട്ട മുസ്ലിമീങ്ങളുടെ പൂർവിക തലമുറകളിലൂടെയൊക്കെ തന്നെ ആ പ്രവർത്തനം ഇവിടെ നടന്നു വന്നു. അതിന്റെ ഫലമായിട്ടാണ് ഇന്നും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ദീന് ഈ ഉമ്മത്തിന്റെ കയ്യിൽ സുരക്ഷിതമായി നിലനിൽക്കുകയാണ്. ദീനിനൊന്നും സംഭവിച്ചിട്ടില്ല. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ ഈ ദീനിന്റെ പ്രബോധനം നടത്തിയ ആ കാലഘട്ടത്തിൽ അവിടുന്ന് 23 കൊല്ലക്കാലത്തെ പ്രബോധന കാലഘട്ടമാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദീനിനു വേണ്ടി അവിടുന്ന് ചെലവഴിച്ചിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ എങ്ങനെയാണോ ദീനിനെ പഠിപ്പിച്ചു കൊടുത്തത്, അത് അതേ രീതിയിൽ തന്നെ ഈ ഉമ്മത്തിൽ പിന്നീട് വന്ന തലമുറകളിലൊക്കെ തന്നെ അതുപോലെ നിലനിർത്തി പോരാൻ നമുക്ക് മുമ്പുള്ള നമ്മളുടെ പൂർവീകന്മാരുടെ പ്രവർത്തനങ്ങൾ ഫലമായി അത് സാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാം ഏകദേശം 1500 വർഷക്കാലത്തെ കാലപ്പഴക്കം അതിന് ചെന്നിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ദീനിന്റെ ഒരു കാര്യത്തിനും ഒരപകടവും സംഭവിച്ചിട്ടില്ല. ഒരിക്കലും തന്നെ ആ ദീനിന്റെ കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് കൈമോശം വന്നു പോയിട്ടില്ല. പൂർവിക സമുദായങ്ങളുടെ ചരിത്രം അങ്ങനെയല്ലായിരുന്നു. ബനു ഇസ്രായേലികളുടെ ചരിത്രം നമുക്കൊക്കെ അറിയാമല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ജൂതന്മാര് മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളാണ്, അള്ളാഹു നൽകിയ തൗറാത്തിന്റെ അവകാശികളാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ ഈസ നബിയുടെ അനുയായികളാണ്, അള്ളാഹു നൽകിയ ഇഞ്ചീൽ എന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ അവകാശികളാണ്. ആ ഗ്രന്ഥം നൽകപ്പെട്ട പ്രവാചകന്മാര് വന്ന് പ്രബോധനം ചെയ്തു കൊടുത്ത പരിശുദ്ധമായ ദീനിനെ എന്തുകൊണ്ട് ആ സമുദായത്തിൽ അവർക്ക് നിലനിർത്തി പോരാൻ സാധിച്ചില്ല? അതിന്റെ കാരണം മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അവര് അതിനെ സംബന്ധിച്ചുള്ള അറിവ് അവരേതാനും ആളുകളിൽ മാത്രം ഒതുക്കി നിർത്തി അവരുടെ കയ്യിലുള്ള ഒന്നാക്കി മാറ്റി. അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതി ഉണ്ടായില്ല. ആ ദീനിനെ അവർക്ക് പഠിപ്പിക്കപ്പെടുന്ന സമ്പ്രദായമുണ്ടായില്ല. അതുകൊണ്ട് അവര് അവരുടെ കയ്യിലുള്ളത് എന്ത് തന്നെയായാലും അതിനെ പറഞ്ഞാലും അതിനെ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചാലും അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ അന്നുള്ള ജനങ്ങൾക്ക് സാധ്യമായിരുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ദീന് ഈ മഹത്തുക്കളായ പ്രവാചകന്മാരിലൂടെ ആ സമുദായത്തിന് ലഭിച്ചെങ്കിലും അതവരുടെ കയ്യിൽ നിന്നും കൈമോശം വന്നുപോയി. ജൂതന്മാരുടെ കയ്യിൽ ഇന്ന് മൂസ നബിയുടെ തൗറാത്തിന്റെ ദീനില്ല, ക്രിസ്ത്യാനികളുടെ കയ്യിൽ ഈസ നബിയുടെ ഇഞ്ചീലിന്റെ ദീനില്ല. അതില്ലാതെയായി പോയത് അതിന്റെ ആ ഒരു ജീവൻ ഇവിടെ നിലനിർത്തുന്ന പ്രവർത്തനങ്ങൾ ആ സമുദായത്തിൽ നടന്നില്ല എന്നതുകൊണ്ടാണ്. ഇത് വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടാ പറഞ്ഞത്, പരിശുദ്ധമായ ദീന്റെ ജീവൻ ഇൽമാണ്. ആ ഇൽമ ഇവിടെ ഉള്ള കാലത്തോളം ദീനിനൊന്നും സംഭവിക്കില്ല. ആ ഇൽമിന്റെ ആളുകൾ ഇവിടെ ഉള്ള കാലത്തോളം ദീനിനൊന്നും പറ്റില്ല. ദീനിൽ എന്ത് തന്നെ വരുന്നുണ്ടെങ്കിലും അതിനെ മുഴുവനും തടുത്തു നിർത്താനും ദീനിനെ സംരക്ഷിക്കാനും ദീനിനെ കാത്തു സൂക്ഷിക്കാനും ഈ ഇൽമുള്ള കാലത്തോളം ഈ സമുദായത്തിന് സാധ്യമാകും.
അതാണ് ഇന്ന് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ദീൻ സുരക്ഷിതമായി നമ്മളുടെ കയ്യിൽ നിൽക്കുകയാണ്. അതിലേറ്റവും മുൻപന്തിയിലുള്ള ഒരു പ്രദേശമാണ് നമ്മളുടെ ഈ സംസ്ഥാനം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളീയ മുസ്ലിങ്ങൾ വളരെ അനുഗ്രഹീതരാണ്. കാരണം അവർക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ പ്രഭ അതിവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ എല്ലാ ചിഹ്നങ്ങളെയും ഉയർത്തി ഇസ്ലാമിന്റെ ഷിആർ നിലനിർത്തി ഈ മതകീയ അവസ്ഥയിൽ ഈ ഉമ്മത്തിന് ഇവിടെ കേരളത്തിലെ ഈ സമുദായത്തിന് അതിനെ നിലനിർത്തി പോരാൻ സാധിക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ കേൾക്കാൻ സാധിച്ചല്ലോ, ഈ പ്രദേശത്ത് തന്നെ 54 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ദീന് പഠിപ്പിക്കപ്പെട്ടിരുന്നത് ഓത്തുപള്ളിയിലാണ്. ഈ സമ്പ്രദായം മുമ്പേ തുടങ്ങി വെച്ചതുകൊണ്ട് നമ്മളുടെ പൂർവികന്മാരൊക്കെ തന്നെ കേരളത്തിലുള്ള ഓരോ പ്രദേശങ്ങളിലും ഓരോ മഹല്ലുകളിലും ഓരോ ഭാഗങ്ങളിലും ഈ മഹത്തായ പ്രവർത്തനം അവർ നടത്തിപ്പോന്നത് അതതുപോലെ തലയും എടുത്ത പേരിൽ അതത് നിലക്ക് തന്നെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇവിടെ ഓത്തുപള്ളിയിൽ പരിശുദ്ധമായ ഇൽമിന്, പരിശുദ്ധമായ ദീനിന്റെ അറിവുകൾ ഈ വളർന്നു വരുന്ന നമ്മളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നത്. പള്ളി ദർസുകളിൽ കുറച്ചുകൂടി വിപുലമായ നിലക്ക് ആ അറിവുകൾ ആ പള്ളി ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് പകർത്തിയെടുക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുത്തതും ഈ ഉമ്മത്ത് തന്നെയാണ്. അവരേറ്റെടുത്തു. ആ പള്ളികളിലൊക്കെ തന്നെ ഈ സമുദായത്തിന്റെ സഹായത്തോടുകൂടി, നമ്മളുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹായത്തോടുകൂടി ആ ഇൽമിന്റെ പ്രവർത്തനങ്ങൾ നടന്നു പോന്നു. വളരെ ശക്തമായ ദർസുകളൊക്കെ തന്നെ നമ്മളുടെ നാടുകളിലുണ്ടായിരുന്നു. ഇവിടെ തന്നെ നമുക്കറിയാമല്ലോ, ഈ പള്ളിയിൽ വലിയ ദർസ് നടന്ന പള്ളിയാണ്. വലിയ മഹാന്മാരൊക്കെ തന്നെ ഇവിടെ ആ ഇൽമിന്റെ പ്രവർത്തനം നടത്തിപ്പോന്ന പ്രദേശമാണ്. മഹാനായ അടുത്ത കാലത്ത് നമ്മളോട് വിട പറഞ്ഞ ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ സ്വാത്വികനായ വിശുദ്ധിയുടെ ഉടമയായ മഹാനായ കാളമ്പാടി ഉസ്താദ്, നിങ്ങൾക്കൊക്കെ പറഞ്ഞു പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. നീണ്ട കാലം നിങ്ങളുടെ ഈ നാട്ടിന്റെ ദീനിയായ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഈ മഹല്ലത്തിനെ നല്ലതായ നിലക്ക് നയിച്ചുകൊണ്ടിരുന്ന ബഹുമാനപ്പെട്ടവരായി.
ഇവിടെ ധാരാളം ഈ ദീനികളിലും നടന്നു പോന്നിരുന്നു. അതുപോലെ തന്നെയാണ് ഓത്തുപള്ളികളിലും മറ്റുമൊക്കെ സൗകര്യം ഏർപ്പെടുത്തിയത്. അതത്ര പൂർണ്ണമല്ലെങ്കിലും അത്യാവശ്യമായ നമസ്കരിക്കാനും നമസ്കാരത്തിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നതിനെ സംബന്ധിച്ചൊക്കെ പഠിപ്പിച്ച് അവരതിനെ ചെറിയ രീതിയിലൊക്കെ തന്നെ അവർക്ക് പകർത്തിയെടുക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നു. അതാണ് ഇവിടുത്തെ മദ്രസകൾ, അതാണ് ഇവിടുത്തെ ഓത്തുപള്ളികൾ. ആ ഓത്തുപള്ളികൾ കൂടി മുസ്ലിമീങ്ങൾ ഇങ്ങനെയുള്ള ഈ മഹത്തായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് തന്നെയാണ് പിന്നീട് ഇവിടെ ഈ ഓത്തുപള്ളികളൊക്കെ മദ്രസകളായി മാറുന്നത്. മദ്രസകളായി മാറുന്നത് അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ പ്രത്യേക സാഹചര്യം അത് കണക്കിലെടുക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രവർത്തനം ഇവിടെ ആവശ്യമാണ് എന്ന് ആ മഹത്തായ മദ്രസ പ്രസ്ഥാനത്തിന് സമുദായത്തിനുണ്ടാക്കി കൊടുത്ത ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അവരെ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും അതിനുള്ള തീരുമാനമെടുത്ത് പ്രവർത്തിക്കുകയുമാണ് ചെയ്തത്. അതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരള മുസ്ലിങ്ങളുടെ ആധികാരിക മതനേതൃത്വമാണ്. ആ നേതൃത്വം അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവനും. വളരെ ചുരുക്കം പേര് മാത്രമേ അതിൽ നിന്ന് പുറത്തുള്ളൂ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി മഹത്തുക്കളായ ഉലമാക്കൾ അവർ ഈ ഉമ്മത്തിനെ സംരക്ഷിക്കാനും ദീനിനെ സംരക്ഷിക്കാനും അവർ മുന്നോട്ട് വന്ന കാരണം കൊണ്ടാണ് ഇന്ന് നമുക്ക് ഈ മതകീയ വളർച്ച ഉണ്ടായിട്ടുള്ളത് എന്നത് യാതൊരു സംശയവുമില്ല. മഹാന്മാരായ ആ പണ്ഡിതന്മാർ കാരണം ഇവിടെ ആ മുസ്ലിമീങ്ങളുടെ വിശ്വാസങ്ങളെയും മുസ്ലിമീങ്ങളുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ തന്നെ പൂർവികമായി അവര് ചെയ്തു പോന്നിരുന്ന, വിശ്വസിച്ചു പോന്നിരുന്ന അവരുടെ കർമ്മങ്ങളൊക്കെ തന്നെ അതിനെ കടന്നു പിടിക്കുന്ന ചില വിദേശി വിഭാഗക്കാരുടെ കയറ്റം വന്നപ്പോഴാണ്, അവരുടെ കടന്നുകയറ്റം വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അവർ പറഞ്ഞു, ഒരിക്കലും തന്നെ ഈ ഒരു അവസ്ഥ നമ്മളുടെ സമുദായത്തിലേക്ക് വരാൻ പാടില്ല. അത് വന്നാൽ മുമ്പ് കാലത്തുണ്ടായിരുന്ന സമുദായങ്ങളുടെ അവസ്ഥ നമ്മളുടെ ഈ സമുദായത്തിനും ബാധിക്കും വരും. അതുകൊണ്ടതിനെ നമുക്ക് തടുത്തു നിർത്തണം. അതിനെന്താണ്? പരിശുദ്ധമായ ദീനിന്റെ തനതായ രൂപം, അതിന്റെ യഥാർത്ഥ വിശ്വാസം, അതിന്റെ യഥാർത്ഥമായ കർമ്മങ്ങൾ, അതിന്റെ യഥാർത്ഥമായ ആചാരങ്ങൾ, അതൊക്കെ തന്നെ വളരെ വ്യക്തമായി ഇവിടുത്തെ സാധാരണക്കാരെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ആ ഒരു പ്രവർത്തനം ഇനി ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ രംഗത്തിറങ്ങണമെന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ, അന്നുണ്ടായിരുന്ന മഹത്തുക്കളും സൂഫിയാക്കളും ഔലിയാക്കളും ആരിഫീങ്ങളുമായ മഹത്തുക്കളായ ഉലമാക്കൾ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ തൊട്ട് അവരോ കൂടെയുണ്ടായിരുന്നവരും അതിനുശേഷം വന്നവരും അവരതിനെ ശക്തമായ നിലക്ക് നേരിടാൻ വേണ്ടി ഇവിടെ ഉണ്ടാക്കിയ ഈ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ പ്രവർത്തനം ഇവിടെ നടന്നു. 10-25 വർഷക്കാലം പരിശുദ്ധ ദീനിന്റെ യഥാർത്ഥ രൂപം എന്താണ് എന്നും അതിനെതിരിൽ ഇവിടെ കേൾക്കുന്ന ഈ ജൽപ്പനങ്ങളുടെ യഥാർത്ഥ സ്ഥിതി എന്താണെന്നും ഇവിടുത്തെ ജനങ്ങളെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ആ മഹത്തുക്കളായ പണ്ഡിതന്മാർ ആ കാലഘട്ടത്തിൽ ചെയ്തത്. കാൽ നൂറ്റാണ്ട് ഈ ആശയപ്രചരണ രംഗത്താണ് സമസ്ത അതിന്റെ പണ്ഡിതന്മാർ ശ്രദ്ധ ഊന്നിയിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് അവർ ഒന്നുകൂടി ക്രാന്തദർശികളായ ദീർഘവീക്ഷണമുള്ള ദൂരെ കാഴ്ചയുള്ള ആ മഹത്തുക്കൾ ചിന്തിച്ചു, ഇത് മാത്രം പോരാ, ഇവിടെ നമുക്ക് വളർന്നു വരുന്ന ഈ മക്കളെയൊക്കെ തന്നെ യഥാർത്ഥമായ ദീനിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അമലുകളും അമലിന്റെ കാര്യങ്ങളുമൊക്കെ തന്നെ അവരെ പഠിപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ടാക്കാതിരുന്നാൽ പിന്നീട് ഇനിയും ഇതുപോലുള്ള പല അപകടങ്ങളും ഇവിടെ സംഭവിക്കും. അതുകൊണ്ട് ഇവിടെ നമുക്ക് നമ്മളെ ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഇന്ന് നടന്നു പോരുന്നതിനൊന്നുകൂടി പരിഷ്കരിപ്പിച്ചുകൊണ്ട് ആ ഒരു വിദ്യാഭ്യാസ പ്രവർത്തനം ഇവിടെ തുടങ്ങിയേ പറ്റൂ എന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ അവര് ആലോചിക്കുകയും അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയുമായിരുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് 25 വർഷം കഴിഞ്ഞപ്പോൾ സമസ്തയുടെ പ്രവർത്തനത്തിന്റെ കാര്യമായൊരു ഭാഗം ഈ മദറസ മേഖലയിലേക്ക് വരുന്നത്. മദറസയിലേക്ക് വന്നു മദറസ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കാൻ, മദറസകൾ ഉണ്ടാക്കാൻ ഇവിടുത്തെ ജനങ്ങളെ മുഴുവനും അവര് ശരിക്കും അതിനെ പ്രേരിപ്പിക്കുകയും അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ എല്ലാവരും അതിന് മുന്നോട്ട് വന്നു. അങ്ങനെ ഇവിടെ മദറസകൾ ഉണ്ടാകാൻ തുടങ്ങി. ആ മദറസകളിലൂടെയാണ് പിന്നീട് നമ്മളുടെ മക്കൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടായത്. ഇവിടെ നമുക്ക് കേൾക്കാൻ സാധിച്ചല്ലോ, ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ മാന്യ സഹോദരൻ അദ്ദേഹം പോലും ഇവിടെ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച കഥ പറഞ്ഞല്ലോ, അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സ്ഥിതി എന്താണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവരൊക്കെ തന്നെ അതുപോലെ നമ്മളെല്ലാവരും ഈ മഹത്തായ മദറസ എന്ന ഈ മഹത്തായ സ്ഥാപനത്തിന്റെ അതിലൂടെയുണ്ടാകുന്ന ഇൽമിന്റെ ഒക്കെ ഉപഭോക്താക്കളായി അതിന്റെയൊക്കെ ഗുണഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാനായ കോയക്കുട്ടി ഉസ്താദ് വേദിയിലേക്ക് വരികയാണ്.
ഹലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ കാര്യദർശി ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ബഹുമാനികളെ എല്ലാവരും ഇരിക്കുക. അങ്ങനെയുള്ള ആ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായി കൊണ്ടാണ് അൽഹംദുലില്ലാഹ് ഇന്ന് നമുക്കൊക്കെ ഇത്ര അഭിമാനത്തോടെ, ഇത്രയും ഇസ്സത്തോടെ ദീനിന്റെ പേരിൽ നമുക്കൊക്കെ ഇവിടെ സംഘടിക്കാനും സംഗമിക്കാനും ഒക്കെ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ എല്ലാം യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം ബഹുമാനപ്പെട്ട സമസ്ത എന്ന ഈ മഹിതമായ പ്രസ്ഥാനം, അതിൻ്റെ പണ്ഡിതന്മാർ തന്നെയാണ്. അതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാം ഘടകമായി, കീഴ്ഘടകമായി ഈ മദ്രസകളെ മാത്രം അതിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കിയതാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. ആ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ഇന്ന് 10,000-ത്തോളം മദ്രസകളുണ്ട്. ഇത് കേൾക്കുമ്പോൾ പലരും അത്ഭുതപ്പെട്ടു പോകുന്നു. കേരളത്തിന്റെ പുറത്തുള്ള ആളുകൾക്ക് ഇതൊരു മഹാത്ഭുതമാണ്. ഈ സംസ്ഥാനത്തിന്റെ തൊട്ട സംസ്ഥാനങ്ങളിലൊക്കെ മുസ്ലിമീങ്ങൾ അവരുടെ ദീനിയായ തകർച്ചയും പരാജയവും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്കതിൽ നിന്ന് മോചനം കിട്ടാൻ, അതിൽ നിന്നും രക്ഷപ്പെടാൻ, ദീനിന്റെ ആളുകളായി മാറാൻ, ദീനുമായി അടുക്കാൻ, ദീന് പഠിക്കാൻ ഒന്നും തന്നെ അവർക്കൊരു സൗകര്യവുമില്ല. അവർ സമസ്തയുടെ പണ്ഡിതന്മാരായ ഉസ്താദുമാരെ സമീപിക്കുകയാണ്, ഞങ്ങളെയും ഈ പ്രസ്ഥാനം ഏറ്റെടുക്കണം. നമ്മളുടെ അയൽ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ വന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരോട് ആവശ്യപ്പെടുക, ഞങ്ങളെയും ഈ പ്രസ്ഥാനം ഏറ്റെടുക്കണം, ഈ പണ്ഡിത നേതൃത്വം ഞങ്ങൾക്കും വേണം, ഞങ്ങളെ ദീനിയായി വളരാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കിത്തരണം, ഞങ്ങളെ മക്കൾക്ക് ദീന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിത്തരണം. ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാക്കളെ സമീപിച്ചുകൊണ്ട് അവരോ ആവശ്യപ്പെട്ട അതിനനുസരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലും ബഹുമാനപ്പെട്ട സമസ്ത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് മദ്രസകൾ അവിടെയും. അങ്ങനെയുള്ള ഈ ഒരു മദ്രസ പ്രസ്ഥാനം അതിവിടെ വളർന്നു വന്നതുകൊണ്ട് തന്നെയാണ്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല, മുസ്ലിം സമുദായത്തിന് ഇന്ന് ഈ കാണുന്ന മതകീയ അവസ്ഥയിൽ നമുക്കൊക്കെ അറിയാലോ, ഈ സദസ്സിലേക്ക് നോക്കിയാൽ തന്നെ എന്തൊരു മനോഹരമായ സദസ്സാണിത്. കാരണം ഇസ്ലാമിന്റെ സ്വഭാവവും ഇസ്ലാമിന്റെ വേഷവും ഇസ്ലാമിന്റെ ആ ഒരു അവസ്ഥയുമൊക്കെയാണ് നമ്മളുടെ ഈ സദസ്സിൽ പോലും പ്രകടമാകുന്നത്. ഇതിന് സാധിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ മതബോധം ഇവിടെ ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, അതാണ് നമ്മളുടെ ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇവിടെ ഈ ഒരു പുതിയ കെട്ടിടമുണ്ടാക്കി നമ്മളെ കുട്ടികൾക്ക് പഠിക്കാൻ ഇപ്പോൾ പുതിയ സൗകര്യത്തോടുകൂടി പഠിക്കാൻ ഇന്ന് പല വിധത്തിലുള്ള മദ്രസ പഠനത്തോടനുബന്ധിച്ച് പല സൗകര്യങ്ങളും പുതുതായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ലതായ നിലക്ക് നമ്മളുടെ മക്കൾക്ക് പഠിക്കാൻ അതിനുള്ളൊരു സാഹചര്യം ഈ കെട്ടിടവും ഉണ്ടാക്കി ഇവിടുത്തെ മദ്രസ പഠനം ഇവിടെ സൗകര്യപ്പെടുത്തുന്നത് കൊണ്ട് ഈ നാട്ടിലുള്ള നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഇങ്ങനെയുള്ളൊരു നല്ല പ്രവർത്തനത്തിന് നിങ്ങൾക്ക് സാധിച്ചിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ മഹത്തായ പ്രസ്ഥാനത്തെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ മുഴുവനും അംഗീകരിക്കുന്ന പ്രസ്ഥാനമാണ്. അതിന്റെ പണ്ഡിതന്മാർ അങ്ങനത്തെ മഹത്തുക്കളായിരുന്നു എന്നത് തന്നെയാണ് അതിന്റെ കാരണം. അവർക്ക് ഭൗതികമായ യാതൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. അവർ സ്വാത്വികരായിരുന്നു, വിശുദ്ധിയുടെ ഉടമകളായിരുന്നു. ആ മഹത്തുക്കൾ മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വം അവരേറ്റെടുത്തപ്പോ എല്ലാവരും അതിന്റെ പിന്നിൽ അണിനിരന്നത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. എന്നല്ലാതെ അവർക്ക് ഭൗതികമായ വളർച്ച ഉണ്ടായത് കൊണ്ടല്ല. ഭൗതികമായ വളർച്ച എന്നത് ദീനീ പ്രബോധനത്തിന്റെ, ദീനീ പ്രവർത്തനത്തിന്റെ ആ ഒരു രംഗത്ത് ഒരു വിഷയമേ അല്ല. അള്ളാഹുവിന്റെ മഹത്തായ ദീനിന്റെ യഥാർത്ഥ ആളാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകണമെങ്കിൽ ഈ മഹത്തുക്കളുടെ ജീവിതമാണ് നമ്മൾ പകർത്തിയെടുക്കേണ്ടത്. അവരുടെ ജീവിതം അങ്ങനെയായിരുന്നു. ആ ജീവിതം അവരെ നയിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന് അവര് മഹത്തായ നേതൃത്വം നൽകിയപ്പോൾ മുസ്ലിങ്ങൾ മുഴുവനും ബഹുമാനപ്പെട്ട സമസ്തയുടെ പിന്നിലായി, സമസ്തയെ അംഗീകരിക്കുന്നവരായി, സമസ്തയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നവരായി, സമസ്തയെ ഏതൊക്കെ വിധത്തിൽ അതിനെ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ അതൊക്കെ തന്നെ ചെയ്യാൻ എല്ലാവരും അതിന് മുന്നോട്ട് വന്നു. ആ ഒരു മഹത്തായ ഒരു അവസ്ഥയാണ് നമ്മളുടെ കേരളത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം പറയുന്നത്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹിതമായ പ്രസ്ഥാനം, ഈ പണ്ഡിത സഭ, അത് നമുക്ക് എന്നും അതിന്റെ നേതൃത്വം ലഭിച്ചുകൊണ്ടിരിക്കണം. അതിന് ഒരുപാട് എതിരാളികളുണ്ട്, പല വിധത്തിലുള്ള എതിരാളികളുമുണ്ട്. പക്ഷേ ആ എതിരാളികളൊക്കെ തന്നെ എന്തിന്റെ പേരിലാണ് ഈ പ്രസ്ഥാനത്തിനെ എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമില്ല.
ഈ പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരെന്തിനാ എതിർക്കുന്നത് ചോദിച്ചാൽ അതിനൊരു മറുപടിയില്ല. കാരണം മഹത്തുക്കളായ ഈ ഉലമാക്കൾക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഈ സമുദായത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ഇന്ന് വരെ ഏത് വിധത്തിലുള്ള നീക്കങ്ങൾ എവിടെ നിന്നുണ്ടായിട്ടുണ്ടെങ്കിലും ഇവിടെ അതിനൊന്നും ഒന്നും തന്നെ ഒരു മാറ്റവും ഈ പ്രസ്ഥാനത്തിന് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതാണ് നമ്മളുടെ പ്രസ്ഥാനം. അതിൻ്റെ ഉലമാക്കളാണ് നമ്മളുടെ നേതാക്കളും നമ്മളുടെ ഗുരുവര്യന്മാരും നമ്മൾ ആദരിക്കുന്നവരും. ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് ഇന്ന് സമസ്തയുടെ പ്രസിഡന്റാ. നീണ്ട കാലം ഈ നിങ്ങളുടെ നാട്ടിൽ ഇവിടെ നിന്നിരുന്ന നിങ്ങളുടെ മഹല്ലത്തിന്റെ ഖാദിയും നിങ്ങളുടെ മഹല്ലത്ത് മുദരിസും നിങ്ങളുടെ ദീനിയായ എല്ലാ കാര്യങ്ങൾക്കും അതിന് നേതൃത്വം നൽകിയ നായകത്വം നൽകിയിരുന്ന ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് നീണ്ട കാലം സമസ്തയുടെ പ്രസിഡന്റായിരുന്നു. അവരുടെ ഒപ്പാത്തിന് ശേഷമാണ് മഹാനായ കോയക്കുട്ടി ഉസ്താദ് ഈ പ്രസ്ഥാനത്തിന്റെ ഈ നേതൃത്വത്തിൽ വരുന്നത്. മഹാനവറുകൾ, അവരെ പോലുള്ള ആളുകൾ, അവരൊക്കെ അങ്ങനെയുള്ള വിശുദ്ധിയുടെ ആളുകളാണ്. അവർക്കൊക്കെ അതേ ഉള്ളൂ, അവർക്ക് ഈ ദീനേ ഉള്ളൂ, അവർക്ക് ഈ ദീനീ ചിന്തയുള്ളൂ, മറ്റൊന്നും തന്നെ അവർക്ക് അറിയില്ല. ആ നിലക്കുള്ള അറിവ്, ഇൽമ് എന്ന് പറഞ്ഞ ആ മഹത്വം അതുകൊണ്ട് വളരാൻ സാധിക്കണം, അതുകൊണ്ട് ഉയരാൻ സാധിക്കണം എന്നതാണ് അവരുടെയൊക്കെ ചിന്ത ഉണ്ടായിരുന്നത്. അപ്പൊ ആ നിലക്ക് മഹത്തായ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിനെ നമ്മളൊക്കെ തന്നെ എല്ലാ വിധത്തിലും സഹായിച്ചുകൊണ്ട് ശക്തിപ്പെടുത്തിക്കൊണ്ട് എന്നും ഈ ഉമ്മത്തിന്റെ ആധികാരിക മത നേതൃത്വമായി ഇവിടെ നിലകൊള്ളാൻ ഓരോ കാലഘട്ടത്തിലും ലാ യളുറുഹും മൻ ഖാലഫഹും, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരിക്കലും തന്നെ അതിനെ എതിർക്കുന്ന ആര് തന്നെ വന്നാലും ശരി, ലാ യളുറുഹും മൻ ഖാലഫഹും, അവർക്കൊന്നും സംഭവിക്കില്ല. കാരണം ഈ ഹക്ക് ഖിയാമന്നാൾ വരെ, ലോകാവസാനം വരെ ഇവിടെ നിലനിൽക്കാനുള്ളതാണ്. ഇതിന്റെ മേൽ ഉറച്ചു നിൽക്കുന്ന ഒരു തായിഫത്ത്, അതാണ് ബഹുമാനപ്പെട്ട സമസ്ത. ഹക്കിന്റെ മേൽ ഉറച്ചു നിൽക്കുന്ന തായിഫത്ത്, ആ ഹക്കിന്റെ കൂടെ അവരുണ്ടാവുക. അല്ലതി യദൂറു മഅൽ ഹഖി ഹൈസു ദാറ എന്ന മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. സ്വാദിഖീങ്ങൾ, സ്വാലിഹീങ്ങൾ, അവരാരാണ്? അല്ലതി യദൂറു മഅൽ ഹഖി ഹൈസു ദാറ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ സത്യത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്ന മഹത്തുക്കളായ പണ്ഡിതന്മാര്. അപ്പൊ ആ പണ്ഡിതന്മാരാണ് ഈ കാണുന്നവരൊക്കെ. ഇവരുടെയൊക്കെ നേതൃത്വമാണ് നമുക്കുള്ളത്. ആ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് നമ്മളുടെ നാട്ടിന്റെ ഐക്യവും കെട്ടുറപ്പും നമ്മളുടെ കൂട്ടായ്മയും ഒക്കെ തന്നെ യാതൊരു ഭംഗവും വരാത്ത വിധത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ ദീനീ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കണം. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമ്മളിൽ നിന്നൊരു പുണ്യകർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ മദ്രസ കെട്ടിടത്തിന് വേണ്ടി സഹായിച്ച നിരവധി ആളുകൾ, ആണുങ്ങളും പെണ്ണുങ്ങളും സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സദഖ ജാരിയായ സദഖയായി സ്വീകരിക്കുമാറാകട്ടെ. ഇത് ഖിയാമന്നാൾ വരെ മുറിഞ്ഞു പോകാത്ത അവരുടെ ഖബറിലേക്ക് എന്നും അതിന്റെ ഗുണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അതിൻ്റെ ഒരു നീരൊഴുക്ക് എപ്പോഴും അവരുടെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പുണ്യകർമ്മമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ സദഖത്തുൻ ജാരിയ, ഇൽമ പഠിപ്പിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ ദീനിന്റെ ആ അറിവിനെ വളർത്തിക്കൊണ്ടുവരുന്ന ഈ മഹത്തായ സ്ഥാപനം അതിവിടെ നിലനിൽക്കുന്ന കാലത്തോളം ഇതിന് സഹായിച്ച എല്ലാവർക്കും അവര് ദുന്യവിയും ഉഖറവിയുമായ ജീവിതത്തിൽ അത് കാണും. അങ്ങനെയുള്ള അള്ളാഹു സ്വീകരിക്കുന്ന സദഖത്തുൻ ജാരിയയായി ഈ സംഭാവനകളൊക്കെ തന്നെ അള്ളാഹു ആക്കിത്തരുമാറാകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മളെ മരണപ്പെട്ടുപോയ മഹത്തുക്കളായ ആൾക്കാർ, കാളമ്പാടി ഉസ്താദിനെ പോലെ സമസ്തയുടെ സമുന്നതരായ നമ്മളുടെ